ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ അനിയത്തി ഹസ്ബൻഡൊക്കെ കൂടി kaalaanji എടുക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്റ്റാളുണ്ട് കേട്ടോ, ഓൾറെഡി വൈപ്പിലൊരു സ്റ്റാളുണ്ട് അവർക്ക്. അപ്പോൾ ആ സ്റ്റാളിലേക്കുള്ള മീൻ എടുക്കാൻ പോയതാണ് കേട്ടോ. kaalaanji പോലത്തെ മീനൊക്കെ ഇതുപോലെ പറവൂര് munambam ഭാഗത്തുനിന്ന് പോയി എടുത്തിട്ട് വരലുണ്ട് പതിവ്. അപ്പോൾ അത് ആദ്യം എടുത്തുകൊണ്ട് തന്നെ അടിപൊളി ഗംഭീരമായി നല്ല പെടക്കണ kaalaanji ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കാഴ്ച ഇപ്പോൾ ഇതാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മീനുമായിട്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട് കേട്ടോ.
വരുമ്പോ മേത്തുള്ളൂ. നീ മൂന്ന് സൈഡിലോട്ട് മാറിക്കോ.
ഇതിലെല്ലാവരും
മാറി മാറി.
പെടയണ മീൻ.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിടിലനായിട്ട് നല്ല പെടക്കണ kaalaanjiയാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനുമായിരിക്കും കേട്ടോ.
പെടയണ മീൻ.
അപ്പോൾ ഇതൊക്കെ ഇനി ബോക്സിലാക്കിയിട്ട് വണ്ടിയിലാക്കി നേരെ വൈപ്പിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാളിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ വേറെ ഓൾറെഡി നമ്മുടെ വൈപ്പിലുള്ള ഫ്രഷ് മീനും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, എല്ലാവർക്കും നല്ല അടിപൊളി ദിവസമായിരിക്കട്ടെ. Tata, see you.